മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയും MJയിലേക്ക്, MJയിലേക്ക്.
Thank you ടീച്ചറെ, thank you. ഇങ്ങനെ കണ്ടുടെ MJയുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ. ടീച്ചറെ പേര് കേട്ടാൽ തന്നെ എല്ലാവർക്കും സന്തോഷമുള്ളൂ. കാരണം ടീച്ചറെ ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഹാപ്പി ആയിരിക്കും, കാരണം മ്യൂസിക് ആണല്ലോ.
അതെ അതെ.
ടീച്ചറെ കുറെ നാളായി നമ്മുടെ ബ്ലോഗിൽ വരണമെന്ന് ആഗ്രഹിച്ചത്. എങ്ങനെയുണ്ട് MJയുടെ ജീവിതമൊക്കെ? MJയിലെ ജീവിത കാലഘട്ടം?
MJയിലെ ജീവിതമൊക്കെ വളരെ സന്തോഷമായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത്.
അതെ അതെ, ഇപ്പോഴും 100 ടീച്ചർ നല്ല നല്ല രസമായിട്ടുള്ള ഓരോ പാട്ടും അതിനനുസരിച്ചൊരു മെസ്സേജും 2 മിനിറ്റ് ഉള്ളതല്ലേ, എപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്.
ഒക്കെ ഇടുമായിരുന്നു എനിക്ക്.
ഇപ്പൊ കുറെ കാലമായിട്ടില്ലല്ലോ ടീച്ചർ അത്.
വീട് പണിയൊക്കെ കൊട്ടും പാട്ടും ഒക്കെ ആയതുകൊണ്ട് നമുക്ക്
എന്നാലും ഒരു 2 മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി കരുത്. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നു, എല്ലാ സ്റ്റുഡൻസും ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ടീച്ചർ ഒരു പാട്ട് പാടും. അപ്പൊ യുവജനോത്സവത്തിന് വന്നതല്ലേ? ഏതായാലും ഞങ്ങൾ സ്റ്റുഡൻസിന് വേണ്ടി വീണ്ടും ഒരു പാട്ട്.
ഇപ്പൊ ഏത് പാടാ?
ഏതായാലും കുഴപ്പമില്ല,
പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോ കൊണ്ടുപോകരുതേ മുരളി, കൊണ്ടുപോകരുതേ.
വളരെ നല്ലത്. എങ്ങനെ MJയുടെ ആ കാലഘട്ടത്തിൽ എന്താ ടീച്ചർക്ക് ഓർമ്മ വരുന്ന വലിയ കാര്യങ്ങൾ?
MJയിലെ കാലഘട്ടം പറഞ്ഞാൽ ഞങ്ങളുടെയും ചെറുപ്പകാലം അവിടെ സ്കൂളുകളൊന്നും ഇല്ലാതിരുന്ന കാലത്താണല്ലോ വന്നിരുന്നത്.
അതെ അതെ അതെ. ആ ടീച്ചർ അവിടെ
അപ്പൊ ഞങ്ങൾ കുറേ ചെറുപ്പക്കാരായിരുന്നു ഞങ്ങളെല്ലാവരും തന്നെ. അതിലേറ്റവും യങ്ങായിരുന്നു ഞാൻ.
അതെ അതെ അതെ.
എനിക്ക് ആദ്യത്തെ സംഭവം തോന്നി എൻ്റെ അതേ പ്രായമുള്ള ഒരു പയ്യൻ അന്ന് 10ാം ക്ലാസ്സിലുണ്ടായിരുന്നു.
ഓ ഓ ഓ അന്നല്ലേ.
അപ്പോൾ അതുപോലെ അന്ന് ഒരു സ്വന്തം വീടും ഒക്കെ ഉപേക്ഷിച്ച് ഞങ്ങൾ ഇത്രയും ദൂരം വന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സഹോദരങ്ങളെ പോലെ തന്നെ നല്ല നാട്ടുകാരും നല്ല സുഹൃത്തുക്കളും എല്ലാം കൊണ്ടും മാനേജർ സാറാണേലും കൊള്ളാം, TP മാഷും ഞങ്ങളുടെ HM Moideen മാഷ് ഒക്കെ ശരിക്കും ഒരു ഫാദറിന് തുല്യമായിരുന്നു ഞങ്ങളെ സ്നേഹിച്ചിരുന്നത്.
അതെ അതെ അതെ. ആ ടീച്ചർ നിങ്ങൾ
അതുകൊണ്ട് തന്നെ ഞാൻ മേരി ടീച്ചറൊക്കെ PSC കിട്ടിയിട്ട് പോലും പോയില്ല ഒന്ന്.
ആ ശരി ശരി.
അതും കൂടെ ഒരു വലിയ കാര്യമാണ്.
PSC കിട്ടിയിട്ട് പോയില്ലല്ലേ?
കിട്ടിയിട്ട് പോയില്ല. കാരണം കുറച്ച് വർഷമായി പിന്നെ ഇത്രയും നല്ലൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, പിന്നെന്തിനാ ഇനിയും വേറൊരു പുതിയ സ്ഥലം പരിചയപ്പെടണ്ട എന്ന് വിചാരിച്ച് അവിടെ നിന്നവരാ.
ആ പോന്നു. പിന്നെ ടീച്ചർ അന്നത്തെ കാലഘട്ടത്തിൽ ഓർക്കുന്ന ഏറ്റവും വലിയ അനുഭവങ്ങൾ എന്താണ്?
അനുഭവങ്ങൾ എന്നും നല്ല സുഹൃത്ത് ബന്ധങ്ങളുമായിരുന്നു. കൂടുതലായിട്ട് അനുഭവം ഞങ്ങൾക്ക് ഇവിടുത്തെ നാടൻ ഭാഷ പലപ്പോഴും അറിയില്ലായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ പിള്ളേർ കുട്ടികൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടടിച്ചിരിക്കും ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന്.
ആ ആ
അപ്പൊ അങ്ങനെ എനിക്കും മേരി ടീച്ചറിനൊക്കെ കുറച്ച് അനുഭവങ്ങളുണ്ടായിരുന്നു.
ഓ
പിന്നീടാണ് ആ ഭാഷ വാക്കുകൾ ഞങ്ങളെ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ നോക്കി നിൽക്കും ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പോഴാണ് ആ അത് ഇപ്പൊ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, അന്നത്തെ നാടൻ ഭാഷയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഓർത്ത് ഇപ്പോഴും ഞങ്ങൾ അത് അയവർക്ക് ചിരിക്കാറുണ്ട്.
ശർമ്മ സാറും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അയ്യോ ശർമ്മ സാറ്, യൂസഫ് സാറ് എല്ലാം നല്ല നല്ല സുഹൃത്തുക്കളായിരുന്നു.
പിന്നെ യൂസുഫ് സാറ്. യൂസുഫ് സാറ് നിങ്ങളെ ടീച്ചേഴ്സിന്റെ ഇടയിൽ ഇങ്ങനെ തമാശയൊക്കെ പറയുമോ അന്ന്?
അയ്യോ ശരിക്കും യൂസഫ് സാർ എന്ന് പറഞ്ഞാല് ശരിക്കും ഒരു മൂത്ത സഹോദരനെ പോലെ തന്നെയായിരുന്നു.
അതെ അതെ, നല്ല തമാശകളുള്ളത്.
യൂസഫ് മാഷിന്റെ കാര്യം പറഞ്ഞാല് നമ്മുടെ ബാലുശ്ശേരി ഭാഗത്തു നിന്ന് വന്ന ഒരു ടീമുണ്ട് നമ്മുടെ സ്കൂളിൽ ടീച്ചേഴ്സ് ഒന്നിച്ചൊരു ജീപ്പിന് വരും.
ഓ ഓ ആ ആ
വണ്ടി കയറി തിരിച്ചു പോകുമ്പോൾ എന്തോ ഒരു ചെറിയ ആക്സിഡന്റ് പറ്റി. അപ്പൊ അന്നത്തെ കാലത്ത് തമാശ പറയും, ആക്സിഡന്റ് പറ്റിയപ്പോൾ കാണാനായിരിക്കില്ല പോയത്, അടുത്ത പോസ്റ്റ് കിട്ടുമെന്ന് ഓർത്ത് ഓരോരുത്തർ പോകുമായിരിക്കുമെന്ന്. കാരണം കുറെ പേരങ്ങ് പോയി കാണുമെന്ന് ഓർത്ത്.
അങ്ങനല്ലേ.
പക്ഷേ ആ കാലഘട്ടത്തിൽ യൂസഫ് മാഷായിരുന്നു HM. ഇവര് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഇവരെ ആരൊക്കെ എടുത്ത് ആരൊക്കെയോ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലാക്കിയപ്പോൾ യൂസഫ് മാഷിനെ കുറച്ച് കഴിഞ്ഞ് കാണാൻ ചെന്നപ്പോൾ എല്ലാവരും വണ്ടടിച്ചു പോയി. യൂസഫ് മാഷ് കയ്യിലൊരു ചെറിയ പാത്രമൊക്കെ തൂക്കി ചായയൊക്കെ തൂക്കി. അവരുടെ ടീച്ചേഴ്സിന്റെ ഭാര്യ പിന്നെ ഹസ്ബൻഡുമാരോ അവരും വന്നിട്ടില്ല.
ആ
അതിനു മുമ്പേ സാറ് സ്വന്തം സഹോദരങ്ങളെ പോലെ മെഡിക്കൽ കോളേജിലെത്തി പാത്രത്തിൽ ചായയൊക്കെ ആയിട്ട് തോളെ തൂക്കിക്കൊണ്ട് പോകുന്ന രംഗം.
ഓ
അപ്പൊ അത്രയും നല്ലൊരു ബന്ധമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ഓ ഇതാ ബുഷ്ര ടീച്ചർ, അസ്മ ടീച്ചർ ഇല്ലേ? അല്ലെങ്കിൽ ഒരു ഗ്യാം തന്നെ ഉണ്ടായിരുന്നു.
അസ്മ ടീച്ചർ, അതെ, അന്നത്തെ കാര്യങ്ങള് എല്ലാരും അന്നൊക്കെ നമ്മൾ ഭയങ്കര സ്നേഹമായിരുന്നല്ലോ.
അതെ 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 അതെ
പിള്ളേര് 10ാം ക്ലാസ് കഴിഞ്ഞാൽ ടീച്ചേഴ്സും കരയും, സെന്റ് ഓഫിന് പിള്ളേരും കരയും.
അതെ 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 അതെ, അത് ശരിയാണ്. ഭയങ്കര ഏതോ മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ.
അതെ, മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വർഷം, ഞാൻ നീണ്ട 33-34 വർഷത്തോളം അവിടെ നിന്നു.
അതെ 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 അതെ. അല്ല, അന്ന് കോഴിക്കോടൊക്കെ പിന്നല്ലേ താമസം മാറ്റിയത്?
പിന്നെ കോഴിക്കോടേക്ക് വന്നത് താമസം. ആദ്യകാലത്ത് വട്ടോളി തന്നെയായിരുന്നു, ഞങ്ങൾ കുറെ പേരുണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത MJ ഈയിടെ യൂത്ത് ഫെസ്റ്റിവൽ നടന്നപ്പോഴും ഞങ്ങൾ പോയിരുന്നു, വിളിച്ചപ്പോൾ ക്ഷണം അനുസരിച്ച് പോയിരുന്നു.
ആ പറഞ്ഞ ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നു.
ഇപ്പം
ഏതായാലും വീണ്ടും പാട്ടുകൾ ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിതമായ മോനെ കണ്ടുമുട്ടി. അതും ഇവിടെ യൂത്ത് ഫെസ്റ്റിവലിൽ ഞങ്ങൾ വെറുതെ കാണാൻ വന്നതാണ്. അപ്പം വെറുതെ ഒന്ന് ഫോക്കസ് മാളൊന്ന് സന്ദർശിക്കാൻ എത്തിയത്.
ഏതായാലും ടീച്ചർ പണ്ട് പാട്ട് പഠിപ്പിച്ചപ്പം നമ്മൾ പാട്ട് പഠിക്കാൻ മെനക്കെട്ടില്ല. ഇപ്പൊ എന്റെ ഈ 2023 എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ പറയുക ടീച്ചറെ, പാട്ട് പഠിക്കുക എന്നുള്ളതാണ്. പാട്ട് പഠിക്കാൻ പറ്റൂല എനിക്ക്
ധൈര്യമായിട്ട് പഠിച്ചു. പാട്ട് പഠിക്കുക, ഏത് പ്രായത്തിലും പാട്ട് പഠിക്കാം, പഠിക്കാം.
പഠിക്കാതെ. എന്നാൽ ടീച്ചറെ ശിഷ്യത്വം ഞാൻ ഏറ്റെടുക്കണം.
Okay, thank you.
കാരണം എല്ലാരെ കൊണ്ടും ഞാൻ പാട്ട് പഠിപ്പിക്കാറുണ്ട്. എന്റെ ബ്ലോഗിലൊക്കെ എല്ലാ ബ്ലോഗിലും പാട്ട് പഠിപ്പിക്കും.
അപ്പൊ നീ ഒരു പാട്ട് പാടിപ്പോ, നമുക്കറിയാവുന്ന.
അപ്പൊ ഞാൻ പാടണോ? എനിക്ക് പാട്ട് ഞാൻ വേണ ഒരു വരി പാടിത്തരാം.
ഓ പാടി.
നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി, രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. ഈ പാട്ട് ടീച്ചർ ഒന്ന് പാടിത്തരോ?
ഇത് കൊള്ളാം, ഇത് നല്ല ഇത് താള പോകത്തിലങ്ങ് പാടിയാ മതി നീ.
ടീച്ചർ ഒന്ന് പാടിത്തരോ? അതില്ല, ടീച്ചറുടെ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ പാട്ടിന്റെ ബ്ലോഗ് ആവണല്ലോ. ടീച്ചറ് സീരിയസ് പാട്ട് മാത്രല്ല കേട്ടോ, തമാശ പാട്ടും വേണം. അതൊന്ന് പാടി. ഇന്നത്തെ ഭാര്യമാർക്കുള്ള പാട്ടാല്ലേ ടീച്ചറെ?
ഇപ്പോഴത്തെ രീതിയിൽ പാടുകയാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെടും.
പൂമുഖവാതിൽക്കൽ മോന്തയും വീർപ്പിച്ചു നിൽക്കുന്നവളാണെന്റെ ഭാര്യ.
ഏതായാലും നന്ദി ടീച്ചറെ. നമ്മുടെ ആനി ടീച്ചർക്ക് പണ്ട് ചങ്ക് നമ്മളായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ആനി ടീച്ചറെ ചങ്ക് നമ്മളെ ഗിരിജ മോഹൻദാസിലെ.
ഗിരിജ മോഹൻദാസ്.
ടീച്ചർ പാടി കണ്ടപ്പോ കൂട്ടുകാരത്തിക്ക് ഒരു പാട്ട് പാടണം ഒരു ആഗ്രഹം. എന്നാ പാടിക്കോളി.
വില്വമംഗലം കണ്ടു, വൃന്ദാവനരാധ കണ്ടു, ഗുരുവായൂരപ്പ ഭഗവാനേ നിൻ തിരുമുഖം കാണുന്നതെന്നോ, ഞാൻ തൃപ്പാദം കാണുന്നതെന്നോ. വില്വമംഗലം കണ്ടു, വൃന്ദാവനരാധ കണ്ടു, ഗുരുവായൂരപ്പ ഭഗവാനേ നിൻ തിരുമുഖം കാണുന്നതെന്നോ, ഞാൻ തൃപ്പാദം കാണുന്നതെന്നോ. മങ്ങാട്ടച്ഛനായി പൂന്താനത്തിന്റെ മോതിരം വാങ്ങേടിച്ച ഭഗവാനേ.
ടീച്ചർ അയൽവാസിന്റെ ഒരുപാട് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ ഇങ്ങനെ പാട്ട് നോക്കിയിട്ട് അയൽവാസി ഏതാ പാട്ട് പഠിക്കാൻ?
ആ, അല്ല അല്ല, പണ്ടേ ഏടത്തി അനിയത്തിയാളെ മാതിരി തന്നെയാണ്.
അല്ലല്ല, വളരെ നല്ല രസം. നിങ്ങളെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏതായാലും ടീച്ചറുടെയും ടീച്ചറുടെ അയൽവാസി ഫ്രണ്ടിന്റെയും ഫ്രണ്ട്ഷിപ്പ് ഒരു പൊളി ഫ്രണ്ട്ഷിപ്പ് ആട്ടോ. Thank you.
തമാശകളായിട്ട്
ടീച്ചറോടൊപ്പമുള്ള ഈ നിമിഷങ്ങള് പണ്ട് MJയിലുണ്ടായ ആ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയി, അതിലേറെ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയി. ടീച്ചറെ. ഒരു സന്ധ്യാസംഗീതം കൂടി പാടിക്കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ് ഇപ്പോ.
ഞങ്ങളിങ്ങനെ സന്ധ്യാസമയത്താണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. ഇപ്പം യാദൃച്ഛികമായിട്ടാണ് കണ്ടുമുട്ടിയതും. സന്ധ്യയേ കണ്ണീരിതെന്തേ സന്ധ്യയേ, സ്നേഹമയി കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യയേ കണ്ണീരിതെന്തേ സന്ധ്യേ. Thank you.
ഒരു thank you, thank you teacher.